കുറേ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അപ്പോൾ മെയിനായിട്ട് അതുകൊണ്ട് തന്നെ ആ ബ്ലോക്ക് മാറ്റാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ആ ക്ലാസ്സിന് ചേർന്നത്. അപ്പോൾ ഞാൻ രണ്ട് ലക്ഷം രൂപ വന്നു. അപ്പോൾ ഞാൻ എടുത്തു. ഇന്നലെ അവർക്ക് തിരിച്ചു കൊണ്ട് കൊടുത്തു.
നിങ്ങളുടെ ഫിനാൻഷ്യൽ ബ്ലോക്ക് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം നിങ്ങളുടെ root chakra ബ്ലോക്കായിട്ട് കിടക്കുന്നത് കൊണ്ടാണ്. ഏതൊരു വ്യക്തിയുടെ root chakra അഥവാ മൂലാധാര ചക്രമാണോ ബാലൻസ്ഡായിട്ട് കിടക്കുന്നത്, ആ വ്യക്തിയിലേക്ക് പണം വന്നുകൊണ്ടിരിക്കും. അന്നേരം എന്താണ് ഈ ചക്രങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിൽ പ്രധാനമായും ഏഴ് ചക്രങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. മൂലാധാര ചക്രം മുതൽ സഹസ്രാര ചക്രം വരെയുള്ള ഏഴ് ചക്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്ഥിതി ചെയ്യുന്നുണ്ട്. ആ ഏഴ് ചക്രങ്ങൾക്കും ഏഴ് തരം ധർമ്മമാണുള്ളത് അഥവാ പ്രവർത്തനങ്ങളാണുള്ളത്. ഏതൊരു ചക്രമാണോ ബ്ലോക്കായിട്ട് കിടക്കുന്നത് അഥവാ ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ അത് പ്രവർത്തിക്കുന്നത്, അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമ്മളുടെ മാനിഫെസ്റ്റേഷൻ പ്രോസസ്സ് ബ്ലോക്കായിട്ട് കിടക്കുകയാണ് ചെയ്യുക. അതിലിപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ അനാഹത ചക്രം നിങ്ങളെ ബ്ലോക്കായിട്ട് കിടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് ഒരിക്കലും തന്നെ അട്രാക്ട് ചെയ്യാൻ പറ്റില്ല. എന്നാൽ നിങ്ങളുടെ മൂലാധാര ചക്രമാണ് ആക്റ്റീവായിട്ട് കിടക്കുന്നത് അഥവാ ബാലൻസ്ഡായിട്ട് കിടക്കുന്നതെങ്കിൽ നിങ്ങളിലേക്ക് പണം നിർബന്ധമായി വന്നുകൊണ്ടിരിക്കും. അതൊരു വഴിയിലൂടെയല്ല, പല വഴികളിലൂടെയാണ് വരിക. അത് എൻ്റെ എക്സ്പീരിയൻസും നമ്മുടെ ചക്ര മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന വ്യക്തികളുടെ എക്സ്പീരിയൻസാണ്. ഇന്നിവിടെ പറയാൻ പോകുന്നത് root chakra എന്തുകൊണ്ടാണ് ബ്ലോക്ക് ആകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഫിനാൻഷ്യലായിട്ടുള്ള ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ ട്രാൻസാക്ഷൻ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പണവിനിമയം ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ചീറ്റിങ്ങോ കാര്യങ്ങളോ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മണി ബ്ലോക്ക് വരുന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ കുട്ടിക്കാലത്ത് ഏതെങ്കിലും രീതിയിൽ പണവുമായിട്ട് ബന്ധപ്പെട്ട നെഗറ്റീവായുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അപ്പോഴും നിങ്ങളുടെ root chakra ബ്ലോക്കായിട്ട് കിടക്കുകയാണ് ചെയ്യുക. അന്നേരം അതെല്ലാം തന്നെ ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളിലേക്ക് പണം വരുന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. അന്നേരം ഇവിടെ ഹീലിംഗ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒരു പവർഫുള്ളായിട്ടുള്ള മന്ത്രമാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഏഴ് ചക്രങ്ങൾ അഥവാ root chakra മുതൽ സഹസ്രാര ചക്രം വഴി വരെ നമുക്ക് ഏഴ് ചക്രങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ ഏഴ് ചക്രങ്ങൾക്കും ഓരോ മന്ത്രാസ് ഉണ്ട്. അതിലെ റൂട്ട് ചക്രയുടെ ബേസ് മന്ത്രയാണ് എൽ എ എം എന്നുള്ളത്, അതായത് ലം എന്ന് പറയുന്ന മന്ത്രമാണ് ഉള്ളത്. അന്നേരം ഈ ഒരു മന്ത്ര നിങ്ങൾ ഡെയിലി ചാറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ലൈഫിലെ money ബ്ലോക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാറ്റാൻ സാധിക്കുന്നതാണ്. ഇത് വെറുതെ പറയുന്നതല്ല, മറിച്ച് നമ്മളെ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന കുറേ വ്യക്തികളുടെ അനുഭവം നിന്നാണ് എനിക്ക് ഫീൽ ചെയ്യാൻ സാധിച്ചത്. അന്നേരം ഞാനിവിടെ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് എത്ര തവണ ഉപയോഗിക്കുന്നുള്ള കാര്യം ഈ ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്ന സക്സസ് സ്റ്റോറിക്ക് ശേഷം പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ സക്സസ് സ്റ്റോറി എന്ന് പറയുന്നത് അദ്ദേഹം വർഷങ്ങളോളം മണി ബ്ലോക്ക് അനുഭവിച്ചിരുന്നു. അതായത് കട കൊടുക്കാനുള്ള പണം കൊടുക്കാൻ സാധിക്കുന്നില്ല, കടങ്ങളാണെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരം അദ്ദേഹം എന്ത് ചെയ്തു, നമ്മളെ ചക്ര മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞ ക്ലാസ് അറ്റൻഡ് ചെയ്തു. അതിലെ ഓരോരോ ടാസ്കുകളും ഓരോ ഹീലിംഗ് മെഡിറ്റേഷൻ കൃത്യമായ രീതിയിൽ ചെയ്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളാണ് സംഭവിക്കുന്നത്. അതായത് അദ്ദേഹത്തിന് ഏകദേശം രണ്ട് ലക്ഷത്തോളം രൂപ കൊടുക്കുകയുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന് കൊടുക്കാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഫിനാൻഷ്യലായിട്ടുള്ള ബ്ലോക്ക് മാറിയിട്ട് അദ്ദേഹ അദ്ദേഹത്തിലേക്ക് ബിസിനസ്സിലൂടെ മറ്റു വഴികളിലൂടെ വരുമാനം വരികയാണ്. അന്നേരം ആ സക്സസ് സ്റ്റോറിക്ക് ശേഷം ഈ ഒരു പവർഫുള്ളായിട്ടുള്ള മന്ത്ര എത്ര തവണ ഉപയോഗിക്കുന്നുള്ള കാര്യം പറയാൻ പോവുകയാണ്.
Good morning sir. അപ്പോൾ ഞാൻ ഈ ചക്ര മാനിഫെസ്റ്റേഷൻ ക്ലാസ്സിലുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ഡെയിലി എനിക്ക് പിന്നെ സാമ്പത്തികമായിട്ടുള്ള കുറേ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അപ്പോൾ മെയിനായിട്ട് അതുകൊണ്ട് തന്നെ ആ ബ്ലോക്ക് മാറ്റാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ആ ക്ലാസ്സിന് ചേർന്നത്. അപ്പോൾ ഞാൻ ഈ root chakra ഡെയിലി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡെയിലി രാവിലെയും വൈകുന്നേരവും ഈ ഈ പതിനാല് ദിവസവും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു ഒരു വർഷമായിട്ട് എനിക്ക് ഒരാൾക്കൊരു രണ്ട് ലക്ഷം രൂപയുടെ ഗോൾഡ് ഞാൻ അവരുടെ പെട്ടെന്നൊരു അത്യാവശ്യം വരുമ്പോൾ ഒരു മാസത്തേക്ക് ഞാൻ പണയം വെക്കാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു വർഷമായി ഇതേവരെ എനിക്ക് എടുത്തു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടായിട്ടില്ല. പക്ഷെ എങ്ങനെയോ ഇന്നലെ എൻ്റെ കയ്യിൽ കുറച്ച് പൈസ വന്നു, രണ്ട് ലക്ഷം രൂപ വന്നു. അപ്പോൾ ഞാൻ എടുത്തു, ഇന്നലെ അവർക്ക് തിരിച്ചു കൊണ്ട് കൊടുത്തു. അത് എനിക്ക് ഒരു വർഷമായിട്ട് എന്നെ അലട്ടുന്ന ഭയങ്കര മാനസികമായിട്ടുള്ള പ്രശ്നമായിരുന്നു. സോ അത് ഇന്നലെ നടത്തി തന്നു. Thank you so much.
ആദ്യമായി തന്നെ ഈ ഒരു സക്സസ് സ്റ്റോറി അയച്ച വ്യക്തിയോട് ഞാൻ നന്ദി പറയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ഇനിയും സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമ്മുടെ ചക്ര മാനിഫെസ്റ്റേഷൻ്റെ പതിനഞ്ചാമത് ബാച്ച് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കുറേ പേര് ചോദിച്ചിരുന്നു. ഈ വരുന്ന ശനിയാഴ്ചയാണ് ആരംഭിക്കാൻ പോകുന്നത്. ക്ലാസ് പൂർണ്ണമായും വാട്സപ്പ് വഴിയാണ്. ചക്രങ്ങളെ ബ്ലോക്ക് എങ്ങനെയാണ് വരുന്നത്, എങ്ങനെ അതിനെ ഹീൽ ചെയ്യാം, അതോടൊപ്പം തന്നെ അതിനെ ഊർജ്ജസ്വലമാക്കേണ്ട വിവിധതരം ടെക്നിക്കുകളും വിവിധതരം മെഡിറ്റേഷൻസും നമ്മൾ നൽകുന്നുണ്ട്. ഒരു ചക്രത്തിന് രണ്ട് മെഡിറ്റേഷൻ വീതമാണ് നമ്മൾ ചക്ര മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞ പതിനഞ്ച് ദിവസത്തെ വാട്സപ്പ് ക്ലാസ്സിൽ നൽകുന്നത്. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾക്കിത് സിമ്പിളായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. കറക്റ്റായിട്ടുള്ള മെഡിറ്റേഷൻ ക്ലാസ്സാണ് ഇത്. അന്നേരം ഇവിടെ പറഞ്ഞ പവർഫുള്ളായിട്ടുള്ള ഈ ഒരു മന്ത്രം യൂസ് ചെയ്യേണ്ടത് രാവിലെ ഒരു പതിനാല് തവണയും അതോടൊപ്പം തന്നെ രാത്രി ഒരു പതിനാല് തവണയും നിങ്ങൾ എന്ത് ചെയ്യുക, ഇതൊന്ന് ചാറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതായത് മനസ്സിൽ എൽ എ എം ലം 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 നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങൾ അതൊന്ന് ചാറ്റ് ചെയ്യുക. അതായത് നമ്മൾ മന്ത്രങ്ങൾ ജപിക്കുന്ന പോലെ ജപിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും ഫിനാൻഷ്യൽ ബ്ലോക്ക് മാറിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന തുക നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതെല്ലാം തന്നെ സക്സസ് സ്റ്റോറിയുടെ അടിസ്ഥാനത്തിലാണ് പറയാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ കൃത്യമായ രീതിയിൽ നിങ്ങൾ എല്ലാ ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.